ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് മെയ് മാസം 31-ാം തീയതി. ഇന്നത്തെ ദിവസത്തിന് 2-3 പ്രത്യേകതകളുണ്ട്. ആദ്യത്തെ പ്രത്യേകത, ഇന്ന് ദൈവമാതാവ് എലിസബത്ത് അമ്മയെ സന്ദർശിക്കുന്ന ദിവസമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമുക്കിതെല്ലാം അറിയാവുന്നതാണ്. ഗബ്രിയേൽ മാലാഖ വന്ന് നിൻ്റെ സഹോദരി എലിസബത്തിന് ഈ വാർദ്ധക്യത്തിലും ഇത് 6-ാം ദിവസമാണ് എന്ന് അറിയിച്ചപ്പോൾ 110 കിലോമീറ്ററോളം യാത്ര ചെയ്ത് ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയം തൻ്റെ ഉദരത്തിലുള്ള ഗർഭവും വെച്ച് ഇളയമ്മയെ സന്ദർശിക്കാൻ പോയി. അവിടെയുണ്ടായ കാര്യങ്ങളൊക്കെ വിശുദ്ധ ഗ്രന്ഥത്തിൽ വ്യക്തമായി നമ്മൾ വായിക്കാറുണ്ട്. പരിശുദ്ധ അമ്മ എന്ന ദൈവമാതാവിനെ കണ്ടപ്പോൾ അവർ ദൈവത്തിനെയും കൊണ്ടാണ് വരുന്നത് എന്ന് ഉദരത്തിലിരിക്കുന്ന എലിസബത്തിൻ്റെ ശിശു മനസ്സിലാക്കി പരിശുദ്ധാത്മാവിനാൽ പൂരിതനായി. അതുകൊണ്ടാണല്ലോ തുള്ളിച്ചാടിയത് ഗർഭത്തിൽ കിടന്ന്. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തെയും വഹിച്ചു കൊണ്ടുവരുന്ന ഒരു പേടകം, ദൈവത്തെ വഹിക്കുന്നവൾ, അവളെ കണ്ട മാത്രയിൽ ദൈവം അവളുടെ ഉള്ളിലിരിക്കുന്നത് കണ്ടു. അതുകൊണ്ട് അവളുടെ ഉള്ളിലിരിക്കുന്ന ദൈവത്തെ ആരാധിക്കുകയല്ലാതെ എന്തു ചെയ്യും? മനുഷ്യരെ തെറ്റിദ്ധരിക്കും മറിയത്തെ ആരാധിച്ചു എന്ന്. മറിയത്തെ അല്ല ആരാധിക്കുന്നത്, മറിയം കൊണ്ടുവരുന്നത് ഉദരത്തിൽ ദൈവത്തെയും കൊണ്ടാണ്. അതാണല്ലോ ഗബ്രിയേലും അവിടെ മംഗളവാർത്ത അറിയിക്കുമ്പോൾ മുട്ടുകുത്തി ആരാധിക്കുന്നത്. അത് മറിയത്തെയല്ല, മറിയത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്ന ത്രിത്വൈക ദൈവത്തിൻ്റെ രണ്ടാം ദൈവമായ പുത്രൻ തമ്പുരാനെയാണ്. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ഏലീശമ്മ നോക്കുമ്പോൾ ഇതാ വരുന്നു മറിയം. പക്ഷേ മറിയം കടന്നു വന്നപ്പോഴേ ഏലീശമ്മ ചോദിക്കുന്നുണ്ട്, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാകുന്നു എന്ന്. എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്നെ സന്ദർശിക്കാൻ എനിക്ക് എങ്ങനെ യോഗ്യതയുണ്ടായി എന്ന് ചോദിക്കുന്നുണ്ട്. അന്ന് കാലത്ത് ടെലിഫോണൊന്നുമില്ല എന്ന് നമുക്കറിയാമല്ലോ. പക്ഷേ മേരി വന്നപ്പോഴേ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ എലിസബത്തിന് മനസ്സിലായി, ഇവളുടെ ഉദരത്തിൽ ദൈവം കിടക്കുന്നുണ്ട്, എൻ്റെ കർത്താവ് കിടക്കുന്നുണ്ട് എന്ന കാര്യം. പ്രിയ കൂട്ടുകാരെ, ദൈവശാസ്ത്രപരമായിട്ടും മറിയം കർത്താവിൻ്റെ അമ്മയാണ്, ദൈവമാതാവാണ് എന്ന് വിളിച്ചറിയിച്ചത് ഏലീശ അമ്മയാണ്. എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്നെ സന്ദർശിക്കാൻ എനിക്ക് എങ്ങനെ യോഗ്യതയുണ്ടായി എന്ന്. ഇതെല്ലാം വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ വായിക്കാറുണ്ടല്ലോ.
അപ്പോഴാണ് ഏലീശായുടെ ഉദരത്തിൽ കിടക്കുന്ന ശിശു യോഹന്നാൻ, സ്നാപക യോഹന്നാൻ തുള്ളിച്ചാടുന്നത്. കാരണം അവൻ അതിൻ്റെ ഉള്ളിലിരുന്ന് ദൈവത്തെ കണ്ടു. ദൈവത്തെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ തുള്ളിച്ചാടുകയല്ലാതെ എന്താണ് ചെയ്യുക? ആ ഒരു സന്ദർഭത്തിലാണല്ലോ പരിശുദ്ധ അമ്മ സ്തോത്രഗീതം പാടുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമുക്കത് ഓർക്കാം. അമ്മ മാതാവ് എലിസബത്തിനെ പോയി സന്ദർശിക്കുന്നു. 110 കിലോമീറ്ററോളം നടന്ന് അവർ യാത്ര ചെയ്തിട്ടാണ് സന്ദർശിക്കുന്നത്. എന്തൊരു പ്രേഷിതപരമാണ്, എന്തൊരു ഉപവിയാണ്, എളിമയാണ്. ദൈവമേ, ഇതിൻ്റെ ഒരു ചെറിയൊരു അംശമെങ്കിലും നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്നാണ് ഞാൻ ആശിക്കുക. എത്രമാത്രം മനസ്സിനെ ക്രമീകരിച്ച് കൊണ്ടുപോയാലും നമ്മുടെ ഹൃദയത്തിൽ കൊച്ചു കൊച്ചു ദേഷ്യങ്ങളും പെട്ടെന്നുള്ള പ്രതികരണവും പിന്നെ മറ്റുള്ളവർ നമ്മളോട് ചെയ്ത ദ്രോഹവും എല്ലാം ഇങ്ങനെ ഉറങ്ങിക്കിടപ്പുണ്ട്. തക്ക സമയം വരുമ്പോൾ നമ്മൾ പ്രതികരിക്കും. അതാണ് മനുഷ്യ സ്വഭാവം. എന്നാൽ എല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്ത് ഇതുപോലെ ഉപവിയുടെ പ്രവർത്തികൾ ചെയ്യുക എന്നതാണ് ദൈവ സ്വഭാവം. കന്യകാമറിയത്തിന് ദൈവം എല്ലാ കൃപകളും നിറച്ചു കൊടുത്തിരിക്കുകയാണല്ലോ. കൃപ നിറഞ്ഞ മറിയമേ എന്നല്ലേ വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം കാണുക. കൃപയുടെ നിറവാണല്ലോ പരിശുദ്ധ കന്യകാമറിയം. നമുക്കിന്ന് അമ്മയോട് പറയാം, എലീശമ്മയെ പോയി കഷ്ടപ്പെട്ട് കണ്ടതുപോലെ ഞങ്ങളെയും ഒന്ന് സന്ദർശിക്കാനായിട്ട് വരണമേ, ഞങ്ങളുടെ ബലഹീനതകളൊക്കെ ഒന്ന് ഏറ്റെടുക്കണമേ. അമ്മ മാതാവേ, നിൻ്റെ ഉള്ളിലിരിക്കുന്ന ദൈവത്തെ കാണാനും ആ ദൈവത്തെ കണ്ട് തുള്ളിച്ചാടാനും ഞങ്ങൾക്കും ഒരു അനുഗ്രഹം നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടാമത്തെ പ്രത്യേകത, ഇന്ന് ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞിയുടെ തിരുനാളാണ്. ഇത് കടന്നു വന്നത് ഹംഗറിയിലെ പ്രവാചികയായിരുന്ന സിസ്റ്റർ മരിയ നത്താലിയായുടെ സന്ദേശങ്ങളിലൂടെയാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് യുദ്ധക്കെടുതികൾ കുറയ്ക്കുന്നതിന് സ്നേഹത്തിൻ്റെ ഒരു ബലിവസ്തുവായി പരിഹാരം ചെയ്യുക എന്നതായിരുന്നു സിസ്റ്ററിൻ്റെ ദൗത്യം. അവിടുത്തെ വിമല മാതാവ് ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞി എന്ന പുതിയൊരു സ്ഥാനമാനത്തിൽ വണങ്ങപ്പെടണമെന്ന് ലോകത്തിന് വെളിപ്പെടുത്താൻ സിസ്റ്റർ നത്താലിയ തിരഞ്ഞെടുക്കപ്പെട്ടു. സിസ്റ്റർ നത്താലിയായുടെ രഹസ്യാത്മക ജീവിതത്തിലെ കിരീടം എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ് ഈ ദൗത്യം.
1954 12-ാം പിയൂസ് പാപ്പ ഈ സ്ഥാനനാമം അംഗീകരിക്കുകയും ലോകരാജ്ഞിയുടെ തിരുനാൾ ദിവസം മെയ് മാസം 31-ാം തീയതിയായി നിശ്ചയിക്കുകയും ചെയ്തു. ഇത് പ്രധാനമായും സിസ്റ്റർ നത്താലിയയ്ക്ക് ലഭിച്ച സന്ദേശങ്ങളുടെ വെളിപ്പെടുത്തലിലായിരുന്നു. വേദപാരംഗതനായ വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ട് പഠിപ്പിക്കുന്നത് ഈശോ ഈ ലോകത്തിലേക്ക് ആദ്യമായി വന്നത് കന്യകാമറിയത്തിലൂടെയായിരുന്നു. അവിടുത്തെ രണ്ടാമത്തെ ആഗമനവും പരിശുദ്ധ മറിയത്തിലൂടെ ആയിരിക്കേണ്ടതാണ് എന്നാണ്. അവിടുത്തെ ആദ്യത്തെ ആഗമനത്തിൽ കന്യകാമറിയം കൂടുതലായി അറിയപ്പെട്ടിരുന്നില്ല. എന്നാൽ രണ്ടാമത്തെ ആഗമനത്തിന് മുമ്പ് കന്യകാമറിയം കൂടുതൽ വ്യക്തമായി അറിയപ്പെടും. ഒരിക്കൽ സിസ്റ്റർ നതാലിയ 1939 ക്രിസ്തുരാജൻ്റെ തിരുനാൾ ദിവസം ഈശോയെ ഒരു ദർശനത്തിൽ കണ്ടു. രാജകീയ പ്രതാപമുള്ള ഒരു രൂപം, ഒരു രാജാവിൻ്റെ പോലെ ഈശോയെ നതാലിയ കാണുകയാണ്. ആ രാജാവായിരിക്കുന്ന ഈശോ നത്താലിയായോട് പറയുകയാണ്, രാജാവിൻ്റെ അടുത്തിരിക്കുന്ന അമ്മ രാജ്ഞിയാണ് കേട്ടോ എന്ന്. രാജാവായിരിക്കുന്ന ഈശോ എന്തോ ഒരു ദാഹത്തോടു കൂടെ നത്താലിയായെ നോക്കി. അപ്പോൾ നത്താലിയ ചോദിച്ചു അത്രേ, അങ്ങയുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹം എന്താണ്? ആ സമയം ഈശോ സ്നേഹത്തോടെ നത്താലിയായോട് പറഞ്ഞുവെന്ന്, ലോകം പുത്രനെ രാജാവായി അംഗീകരിക്കുന്നതിനാൽ പുത്രൻ്റെ അമ്മയ്ക്ക് രാജ്ഞിയുടെ ബഹുമതി യുക്തവും അനുയോജ്യവുമാണ്. അതുകൊണ്ടാണ് ലോകത്തിൻ്റെ വിജയരാജ്ഞി എന്ന് എൻ്റെ വിമല മാതാവിനെ ലോകം മുഴുവനും അംഗീകരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. പരസ്യമായും ഔപചാരികമായും ഈ അംഗീകാരം പ്രഖ്യാപിക്കപ്പെടണം. ഔപചാരികമായി എന്ന വാക്ക് രക്ഷകൻ പറഞ്ഞപ്പോൾ തിളങ്ങുന്ന ഒരു മേഘത്തിൽ നിന്ന് വിസ്മയാവഹമായ ഒരു പ്രദക്ഷിണം നത്താലിയ കാണുകയാണ്. മനുഷ്യരുടെ ഭാഷയിൽ വിവരിക്കാൻ കഴിയില്ലത്രേ. ഈശോ സംതൃപ്തിയോടും ആനന്ദത്തോടും കൂടെ അവിടെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ഒരു സ്വർഗസിംഹാസനം വഹിച്ചുകൊണ്ടുവരുന്ന മാലാഖമാരെ കണ്ടു. സിംഹാസനത്തിൽ പരിശുദ്ധ കന്യകാമറിയം രാജ്ഞിയായി ഇരിക്കുന്നുണ്ടായിരുന്നു. ഒരു രാജകീയ മേലങ്കി ധരിച്ച് കിരീടമണിഞ്ഞിരുന്നു. മൂന്ന് ഭാഗങ്ങളുള്ള ഈ കിരീടത്തിന് തൃത്വവുമായി ഒരു സവിശേഷ ബന്ധമുണ്ടായിരുന്നു. കാരണം ദൈവ ഒരേ സമയം തന്നെ പരിശുദ്ധ മറിയം ദൈവത്തിൻ്റെ പുത്രിയും അവിടുത്തെ മണവാട്ടിയും മാതാവുമാണ്. പരിശുദ്ധ കന്യക മറിയം രാജ്ഞിയുടെ പദവിയിൽ ഒരു കൈയിൽ ചെങ്കോലും മറ്റേ കൈയിൽ ഒരു ഭൂഗോളവും പിടിച്ചിരുന്നു. ഭൂഗോളത്തിൽ ഉണ്ണീശോ രാജകീയ പ്രൗഢിയിൽ ഉപവിഷ്ടനായിരിക്കുന്നതും കണ്ടു. ഉണ്ണീശോയുടെ ശിരസിലും ഒരു കിരീടമുണ്ടായിരുന്നു. മറിയത്തിൻ്റേത് പോലുള്ളതാണെങ്കിലും കിരീടം അതിനേക്കാളും ചെറുതായിരുന്നു. ഉണ്ണീശോയുടെ ഇടത് കൈകളിൽ ഒരു ചെറിയ കുരിശുണ്ടായിരുന്നത് ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിരുന്നു. വലത്ത് കൈയിൽ ചെങ്കോലും ഘോഷയാത്രയ്ക്ക് അകമ്പടിയായി വിസ്മയനീയമായ സംഗീതവും ഉണ്ടായിരുന്നു. ലോകം മുഴുവൻ എല്ലാ ടൗണുകളിലും വില്ലേജുകളിലും മൈതാനങ്ങളിലും മലയോരങ്ങളിലും ഭവനങ്ങളിലും ഹൃദയങ്ങളിലുമെല്ലാം ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞിയായി പരിശുദ്ധ കന്യകാമറിയത്തെ പ്രഖ്യാപിക്കുന്ന ആഘോഷങ്ങൾ ദർശനവേളയിൽ രക്ഷകൻ സിസ്റ്റർ നത്താലിയയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തു. 12-ാം പിയൂസ് മാർപ്പാപ്പയുടെ കാലത്താണ് ഈ തിരുനാൾ ആഘോഷിക്കപ്പെടുക എന്നും അവിടുന്ന് പറഞ്ഞു. പ്രിയ കൂട്ടുകാരെ, 1954 മരിയൻ വർഷത്തിൽ അത് നടക്കുകയും ചെയ്തു. അന്ന് കുറേയേറെ സന്ദേശങ്ങൾ സിസ്റ്റർ നത്താലിയയ്ക്ക് ഈശോ കൊടുത്തിരുന്നു. ഈ ഭക്തി കൂടുതലായി പ്രചരിപ്പിക്കാൻ അവിടുന്ന് തിരഞ്ഞെടുക്കുന്ന പുരോഹിതർ വളരെ സഹിക്കേണ്ടി വരുമെന്നും അവഹേളന പാത്രങ്ങളാകുമെന്നും അവിടുന്ന് അറിയിച്ചു. എന്നാൽ ആ പുരോഹിതർക്ക് ഈശോയുടെ സഹായം അവിടുന്ന് വാഗ്ദാനം ചെയ്തു. ഞാൻ അവരുടെ സഹനങ്ങളിൽ അവരോടൊപ്പം ഉണ്ടായിരിക്കും. ഇത് ഈശോ പ്രഖ്യാപിച്ചപ്പോൾ വലതുകരം അവിടുത്തെ ഹൃദയത്തിൽ വെച്ചുകൊണ്ട് അനുഗ്രഹിക്കാനായി കൈയുയർത്തി. തിരഞ്ഞെടുക്കപ്പെട്ട പുരോഹിതാത്മാക്കളുടെ മേൽ കൃപ നദി പോലെ ഒഴുകുകയാണ്. പ്രിയ സഹോദരങ്ങളെ, സഹനങ്ങൾ ഏതു വഴിക്കൊക്കെ കടന്നു വരുമെന്ന് ഇപ്പോൾ മനസ്സിലാക്കാം. പരിശുദ്ധ അമ്മയെ ഉയർത്തി കാണിക്കാൻ തുടങ്ങിയാൽ അവർ വളരെയധികം സഹിക്കേണ്ടി വരും, അവഹേളന പാത്രങ്ങളും ആകുമെന്ന്. ഇതുപോലെ പല പ്രാവശ്യം ഭൂലോകത്തിൻ്റെ രാജ്ഞിയായിട്ടുള്ള പരിശുദ്ധ അമ്മയെ സിസ്റ്റർ നത്താലിയയ്ക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ലോകരാജ്ഞിയായി അവിടുത്തെ വിമല മാതാവിനോടുള്ള വണക്കം ലോകം മുഴുവനും വ്യാപിക്കുകയും മരിയ സഭ സ്ഥാപിതമായി അത് പ്രവർത്തന നിരതമാവുകയും ചെയ്യുന്നെങ്കിൽ മാത്രമായിരിക്കും വാഗ്ദാനം ചെയ്യപ്പെട്ട ലോകസമാധാനം പ്രദാനം ചെയ്യൂ എന്നാണ് രക്ഷകൻ വ്യക്തമാക്കിയിട്ടുള്ളത്. ലോകശുദ്ധീകരണ പ്രക്രിയയ്ക്ക് ശേഷം വരുന്ന സമാധാനം അങ്ങനെയാണ് വരിക. അതായത് പരിശുദ്ധ മറിയം ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞിയാണെന്ന് ലോകം മുഴുവൻ അംഗീകരിക്കണം.
ഒരിക്കൽ പരിശുദ്ധ കന്യക ഭൂലോകരാജ്ഞിയായി ഒരു ബാലികയോളം വലുപ്പമുള്ള രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന്. പരിശുദ്ധ തൃത്വം വിസ്മയാവഹമായ പ്രകാശം ആ കന്യകയുടെ മേൽ പ്രസരിപ്പിച്ചതും കണ്ടു. അമ്മ മാതാവിൻ്റെ കരങ്ങൾ, മറിയത്തിൻ്റെ കരങ്ങൾ ഭൂമിയുടെ മേൽ നീട്ടിപ്പിടിച്ചിരിക്കുന്നതും കൈക്കുമ്പിളിൽ അതിനെ സംരക്ഷിക്കുന്നത് പോലെ കാണിച്ചു കൊടുത്തു. അതുപോലെ തന്നെ മറിയത്തിൻ്റെ കരങ്ങളിലൂടെ പരിശുദ്ധ തൃത്വം ലോകത്തെ അനുഗ്രഹിച്ചു. ആ അനുഗ്രഹ നിമിഷങ്ങളിൽ മറിയത്തിൻ്റെ ഉള്ളം കൈയിൽ നിന്നും പ്രസരിച്ച് ഇറങ്ങുന്നത് പോലെ പാക്സ്, PAX, ലത്തീൻ ഭാഷയിൽ സമാധാനം എന്നർത്ഥം എന്ന വാക്കിൻ്റെ ഓരോ അക്ഷരവും മിന്നിത്തിളങ്ങിയിരുന്നു. പക്ഷേ അത് ലോകത്തിലേക്ക് എത്തിയില്ല എന്ന്. അത് പറന്ന് ഈശോയുടെ വലത്തുഭാഗത്തേക്ക് കറങ്ങിത്തിരിഞ്ഞു വന്ന് ചുറ്റി നടന്നു. എല്ലാം ഒരുക്കുന്നത് പരിശുദ്ധ കന്യകയാണെന്നും വാഗ്ദാനം ചെയ്യപ്പെട്ട സമാധാനം ഒടുവിൽ സമാഗതമാകുമെന്നും അതിലൂടെ സിസ്റ്റർ നത്താലിയ മനസ്സിലാക്കി. ദൗത്യം പൂർത്തിയാക്കി കഴിയുമ്പോൾ മറിയം സർവവും ഈശോയ്ക്ക് കൈമാറും. ഈശോയാകട്ടെ അവിടുത്തെ മണിക്കൂർ വന്നെത്തുമ്പോൾ മാത്രം സമാധാനം ലോകത്തിന് പ്രദാനം ചെയ്യും. അന്തിമഘട്ടത്തിൻ്റെ രഹസ്യം, വരാനിരിക്കുന്ന ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ രഹസ്യം ഇതാണ്. പരിശുദ്ധ കന്യക ലോകത്തെ അനുഗ്രഹിച്ചപ്പോൾ മാലാഖമാരുടെയും വിശുദ്ധരുടെയും ഒരു ഗാനം കേട്ടു സിസ്റ്റർ നത്താലിയ. അത് ഇപ്രകാരമായിരുന്നു: ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞിയായ നിർമ്മല കന്യകയിലൂടെ പിതാവിന് സ്തുതിയുണ്ടാകട്ടെ, പുത്രന് സ്തുതിയായിരിക്കട്ടെ, പരിശുദ്ധാത്മാവിന് സ്തുതിയായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ, ഹാലേലൂയ എന്ന്. ഈ ഗാനം ആത്മാർത്ഥതയോടും പൂർണ്ണമായ സമർപ്പണ മനോഭാവത്തോടും കൂടെ ഒരു ആത്മാവ് മനോഗതമായി ഇടവിടാതെ ഉരുവിടുകയാണെങ്കിൽ അത് അത്ഭുത ശക്തിയുള്ള ഒരു പ്രാർത്ഥനയായിരിക്കും. ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞിയോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് അവിശ്രാന്തം പരിശ്രമിക്കുന്ന ആത്മാക്കളിൽ സവിശേഷ കൃപകളുടെ പ്രവാഹങ്ങൾ ഒഴുകുമെന്നും ഈശോ സിസ്റ്ററിനെ അറിയിച്ചു. പ്രിയ കൂട്ടുകാരെ, ചുരുക്കത്തിൽ സിസ്റ്റർ നത്താലിയായെ കർത്താവ് തിരഞ്ഞെടുത്തിട്ടുള്ളത് ഇതിനു വേണ്ടിയാണ്. അടുത്തതായിട്ട് തിരഞ്ഞെടുത്തത് ലോകപാപത്തിൻ്റെ പരിഹാരം അർപ്പിക്കാനുമാണ്. അനുതപിച്ച് പരിഹാരം ചെയ്യുക എന്ന്. പരിഹാര കൂട്ടായ്മകളെ ഒരുക്കിയെടുത്ത് ലോകത്തിന് വേണ്ടിയും സ്വന്തം പാപങ്ങൾക്ക് വേണ്ടിയും പരിഹാരം ചെയ്യാൻ.
നമുക്ക് ഇന്ന് പ്രത്യേകമായി ഓർക്കാം. ഈ ഗാനം ഞാനത് ഗദ്യരൂപത്തിലാണ് വായിച്ചത്. അവരവരുടെ രീതിക്കനുസരിച്ച് അത് ഗാനമായിട്ട് പാടുകയോ അല്ലെങ്കിൽ പ്രാർത്ഥനയായിട്ട് ഉരുവിടുകയോ ചെയ്താൽ നല്ലതാണ് എന്ന്. അതിൽ പരിശുദ്ധ തൃത്വത്തിനാണ് സ്തുതി കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് ഇന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കാം. മൂന്നാമത്തെ കാര്യം, ഇന്ന് വണക്കമാസം കാലം കൂടണ്ടേ? പരിശുദ്ധ അമ്മയുടെ മെയ് മാസ വണക്കമാസം നടത്തുന്ന എല്ലാവരും ഇന്ന് വണക്കമാസം കാലം കൂടുക എന്നൊരു പരിപാടിയുണ്ടല്ലോ. പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ ചക്കപ്പഴമാണ് ഈ പാച്ചോറും ചക്കപ്പഴമൊക്കെ എടുത്തു വെച്ച്, അന്നൊന്നും റെഡിമെയ്ഡ് ഫുഡുകൾ, ഫാസ്റ്റ് ഫുഡൊന്നും ഇല്ലല്ലോ. പിന്നെ മാത്രമല്ല, മെയ് മാസം 31 കുട്ടികൾക്കൊക്കെ സന്തോഷമാണ്. പട്ടിണിയും ദാരിദ്ര്യവുമുള്ള കാലത്ത് ഈ മെയ് മാസം 31-ാം തീയതി എന്തായാലും വിശപ്പ് മാറ്റാനുള്ള എന്തെങ്കിലും കിട്ടും. കാരണം ചുറ്റുവട്ടത്തുള്ളവരൊക്കെ കൂടി ചേർന്ന് എല്ലാവരും ഇങ്ങനെ ഓരോ പാച്ചോറും ചക്കയും ഒക്കെ തരും. അങ്ങനെ എല്ലാം കൂടിയിരുന്ന് മാതാവിൻ്റെ വണക്കമാസം ആഘോഷിക്കുമ്പോൾ കുട്ടികളുടെ മനസ്സിൽ രണ്ട് കാര്യങ്ങളാണ് ഉണ്ടാവുക. ഒന്ന്, മെയ് മാസം 1-ാം തീയതി മുതൽ എവിടുന്നെങ്കിലും പൂക്കൾ പറിച്ചെടുത്ത് മാതാവിൻ്റെ മുമ്പിൽ കൊണ്ടുവയ്ക്കണം. അവരവരുടെ വീട്ടിൽ പൂക്കളില്ലെങ്കിലും വഴിയിൽ നിന്നോ മറ്റുള്ളവരുടെ വീട്ടിൽ നിന്നോ ഒക്കെ പറക്കി കൊണ്ടുവന്ന് വയ്ക്കണം. അടുത്ത കാര്യം, ഇന്ന് ഈ മാസാവസാനം നല്ല ഭക്ഷണം വയറ് നിറച്ച് കിട്ടും, അങ്ങനെയൊരു ചിന്തയുണ്ട്. ഇതൊക്കെ എൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയ അനുഭവങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് അന്ന് വണക്കമാസം കാലം കൂടുക എന്ന് പറഞ്ഞാൽ സന്തോഷമാണ്. ഇന്ന് ആ പരിപാടിയൊക്കെ ഉണ്ടോ ആവോ? ഇന്നെല്ലായിടത്തും സമൃദ്ധിയല്ലേ. പൂക്കൾ പിന്നെ കടയിൽ നിന്നും കിട്ടും. ഒന്നിനും അധ്വാനം വേണ്ട, പൈസ കൊടുത്താൽ എല്ലാം കിട്ടും. കിട്ടാത്തത് ഒന്ന് മാത്രമേ ഉള്ളൂ, സ്നേഹം. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഈശോ നമ്മളിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത്? പരിശുദ്ധ അമ്മയെ ബഹുമാനിക്കുന്നതിലൂടെ ഒരു പരിഹാര ബലിയാവുക എന്നാണ് ഈശോ ഒരിക്കൽ എന്നോട് പറഞ്ഞത്. 2021 മെയ് മാസം 31-ാം തീയതി എനിക്ക് തന്ന സന്ദേശം അങ്ങനെയായിരുന്നു. നിന്റെ മാധ്യസ്ഥ പ്രാർത്ഥനാ പുസ്തകം മാറ്റിവെക്കുക, ഇനി പരിഹാര കൂട്ടായ്മയായി ലോകത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്യുക എന്ന് പറഞ്ഞ 5 കാര്യങ്ങൾ വെളിപ്പെടുത്തി തന്നു. അന്നു മുതൽ ഞങ്ങൾ ഒരിക്കലും മാധ്യസ്ഥം വഹിക്കാറില്ല. പലതരത്തിലുള്ള പരിഹാരങ്ങൾ ചെയ്ത് പരിഹാര പ്രാർത്ഥന നടത്തി. അതായത് ചെല്ലുന്ന ജപമാലയും കുരിശിൻ്റെ വഴിയെല്ലാം ഈശോ തന്ന ഓരോ കാര്യങ്ങൾക്ക് സന്ദേശമായിട്ടുള്ള തന്ന കാര്യങ്ങളുടെ പരിഹാരത്തിനായി, പാപങ്ങളുടെ പരിഹാരത്തിനായി കാഴ്ചവെക്കുകയാണ് പതിവ്.
ഇപ്പോൾ എനിക്ക് കടന്നു വരുന്ന സഹനത്തെക്കുറിച്ച് വലിയ വലിയ ബോധ്യങ്ങളാണ്. പരിശുദ്ധ അമ്മയെ ആര് ഉയർത്തിപ്പിടിക്കുന്നുവോ അവർ വളരെയധികം സഹിക്കേണ്ടി വരും. കാരണം അവളാണ് അന്തിമ കാലഘട്ടത്തിൽ ലോകത്ത് സമാധാനം കൊണ്ടുവരേണ്ടവൾ. അത് ലോകത്തിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ സാത്താന് ഇഷ്ടമല്ല. അവൻ പരീക്ഷണത്തിനായി ദൈവത്തിന് മുമ്പിൽ അനുമതി ചോദിച്ച് നമ്മെ പരീക്ഷിക്കും. നമുക്ക് ധൈര്യത്തോടെ പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ പിടിക്കാം. എത്ര സഹനം കടന്നു വന്നാലും ദൈവത്തിൻ്റെ പദ്ധതിയിലില്ലെങ്കിൽ അവന് നമ്മെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞിയായ പരിശുദ്ധ കന്യകാമറിയം, കന്യകാമറിയത്തിനെ ഉയർത്തിപ്പിടിക്കുന്ന ഓരോ ആത്മാവിനും സംരക്ഷണം നൽകും എന്ന ഉറപ്പുള്ള വിശ്വാസമുണ്ടെങ്കിൽ ഒട്ടും ഭയപ്പെടേണ്ട. പരിശുദ്ധ കന്യകാമറിയമാണ് ഈശോയുടെ രണ്ടാമത്തെ ആഗമനത്തിന് മുമ്പ് ലോകത്തെ ഒരുക്കുന്നവൾ എന്ന് ധൈര്യമായിട്ട് പറയുക. കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിലേക്ക് എല്ലാവരെയും അടുപ്പിക്കുക. അത് ഒരു വലിയ സംരക്ഷണമാണ്. ലോകമറിയട്ടെ പരിശുദ്ധ കന്യകാമറിയം ദൈവമാതാവാണെന്നും ദൈവം രാജാവാണെങ്കിൽ, ക്രിസ്തുരാജൻ രാജാവാണെങ്കിൽ കന്യകാമറിയം രാജ്ഞിയുമാണ്, രാജാവിൻ്റെ അമ്മയാണ്. അതുകൊണ്ട് നമുക്ക് ഇന്ന് ഇതെല്ലാം ധ്യാനിച്ച് ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞിയായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ, അനുതാപത്തിൻ്റെ വരം നൽകണമേ, ഹൃദയം ശുദ്ധമാക്കാൻ സാധിക്കട്ടെ, പരിഹാരം ചെയ്യാനുള്ള ശക്തി തരണമേ, സഹനങ്ങൾ ധൈര്യപൂർവ്വം ഏറ്റെടുത്ത് ലോകത്തിൻ്റെ പാപത്തിന് പരിഹാരമായി കാഴ്ചവെക്കാനുള്ള കൃപാവരത്താൽ ഞങ്ങളെല്ലാവരെയും നിറയ്ക്കണമേ. നിന്നെ ഉയർത്തിപ്പിടിക്കുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന സഹനങ്ങൾ കണ്ട് ഭയപ്പെട്ട് ഓടി പിന്മാറാതെ ധൈര്യപൂർവ്വം അതെല്ലാം ഏറ്റെടുക്കാനുള്ള ശക്തിയും അനുഗ്രഹവും വാങ്ങിത്തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് പരിശുദ്ധ അമ്മയുടെ വണക്കമാസം കാലം കൂടാം. കഴിയാവുന്നവർ, അല്ലാത്തവർ ഹൃദയത്തിലത് കാലം കൂടി അവസാനിപ്പിക്കാം. പ്രിയ സഹോദരങ്ങളെ, മെയ് മാസത്തിൻ്റെ വണക്കമാസം കാലം കൂടുന്നതിൻ്റെ പാച്ചോറ് ഞാൻ ഇന്നലെ തന്നെ കഴിച്ചു കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിലുള്ള കപ്പേളയിൽ വണക്കമാസം ഇന്നലെയാണ് കാലം കൂടിയത്. എനിക്ക് പോകാൻ സാധിക്കാത്തത് കൊണ്ട് പാച്ചോറ് എൻ്റെ വീട്ടിലേക്ക് അമ്മ മാതാവ് എത്തിച്ചു തന്നു. എനിക്ക് വലിയ സന്തോഷമായി. ഈ ഒരു വർഷക്കാലമായിട്ട് ഒന്നിലും പങ്കെടുക്കാൻ പറ്റാത്തത് കൊണ്ട് എവിടെയൊക്കെ ഊട്ട് നടക്കുന്നു അതിൻ്റെയൊക്കെ പങ്ക് മാതാവ് വീട്ടിലെത്തിക്കാറുണ്ട്. കഴിക്കാനൊരു ടീസ്പൂണേ പറ്റൂ എങ്കിലും എന്നെയും അതിൽ ഉൾപ്പെടുത്തുന്നുണ്ടല്ലോ എന്നോർത്ത് എനിക്ക് വലിയ സന്തോഷമായിരുന്നു. ഇന്നും പരിശുദ്ധ അമ്മയുടെ വിജയരാജ്ഞി എന്ന സ്ഥാനം ഓർത്തുകൊണ്ട് രാജ്ഞിയായ അമ്മയെ നമ്മൾ ബഹുമാനിക്കും. കാരണം രാജ്ഞി പറഞ്ഞാലേ രാജാവ് അനുസരിക്കുകയുള്ളൂ.
രാജ്ഞി പറഞ്ഞത് മുഴുവൻ രാജ്ഞിയുടെ ഓർഡർ, അമ്മയുടെ ഓർഡർ എന്ന് പറയാം, രാജാവ് അനുസരിക്കും. അപ്പോൾ പിന്നെ ഈ രാജ്ഞിയെ ബഹുമാനിക്കുന്നതിൽ എന്താണ് പ്രശ്നം? നമുക്കിന്ന് മാതാവിൻ്റെ സന്ദർശനവും ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞിയായ പരിശുദ്ധ അമ്മയെയും മെയ് മാസ വണക്കറാണി മെയ് മാസ റാണിയെയും ഓർക്കാം. പരിശുദ്ധ അമ്മയിലൂടെ ധാരാളം കൃപകൾ നമുക്ക് ലഭിക്കട്ടെ. 1946 മെയ് 13-ാം തീയതി പരിശുദ്ധ പിതാവ് 12-ാം പിയൂസ് മാതാവിനെ സ്വർഗഭൂലോകങ്ങളുടെ രാജ്ഞിയെന്നും ഏറ്റവും മഹത്വപൂർണയായ റാണിയെന്നും പ്രകീർത്തിക്കുകയുണ്ടായി. 1954 ലോകരാജ്ഞിയുടെ തിരുനാൾ ദിവസം മെയ് മാസം 31-ാം തീയതിയായി നിശ്ചയിക്കുകയും ചെയ്തു, പ്രഖ്യാപിക്കുകയും ചെയ്തു. പ്രിയ കൂട്ടുകാരെ, നമുക്കും ഭൂലോകരാജ്ഞിയെ പ്രകീർത്തിക്കാം, വണങ്ങാം, അനുഗ്രഹങ്ങൾ ചോദിച്ചു വാങ്ങാം. ഒരിക്കൽ മാതാവ് എനിക്ക് ഒരു പാട്ട് തന്നിരുന്നു. അതേത് വർഷമാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. അത് മെയ് മാസ റാണിയെക്കുറിച്ചുള്ള ഒരു ഗാനമായിരുന്നു. പാട്ടിങ്ങനെയാണ്: മെയ് മാസ റാണി മുല്ലപ്പൂറാണി സുഗന്ധരൂപിണിയമ്മേ, സ്വർഗം വിട്ടു ഭൂമിയിൽ വന്നു മക്കളെ വഴി നടത്താൻ സ്വന്ത പുത്രൻ്റെ പക്കലേക്ക്. മെയ് മാസ റാണി മുല്ലപ്പൂറാണി സുഗന്ധരൂപിണിയമ്മേ. ജപമാലയേന്തി കൈകൾ നീട്ടി അനുഗ്രഹം ചൊരിഞ്ഞു അമ്മ, ചൊല്ലി പുത്രനെ പിൻചെല്ലുവിൻ, അവനാണ് വഴിയെന്ന്, അവനാണ് സത്യമെന്ന്, അവനാണ് ജീവനെന്ന് ചൊല്ലിയമ്മ. അവനാണ് വഴിയെന്ന്, അവനാണ് സത്യമെന്ന്, അവനാണ് ജീവനെന്ന് ചൊല്ലിയമ്മ. മെയ് മാസറാണി മുല്ലപ്പൂറാണി സുഗന്ധരൂപിണിയമ്മേ.
അമ്മേ. സ്വർഗം വിട്ടു ഭൂമിയിൽ വന്നു മക്കളെ വഴി നടത്താൻ സ്വന്ത പുത്രൻ്റെ പക്കലേക്ക്. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് പരിശുദ്ധ അമ്മയെ ഓർക്കാം, പാട്ടുപാടി സ്തുതിക്കാം, യാചനകൾ അർപ്പിക്കാം, നന്ദി പറയാം. ഇന്നത്തെ ദിവസം പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി മാറ്റിവെക്കാം. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഈശോയുടെ മരണദിവസമാണ്. കുരിശിൻ ചുവട്ടിൽ ഈശോ കിടന്നത് പരിശുദ്ധ അമ്മയുടെ മടിയിലാണെന്ന് ഓർക്കുക. അതുകൊണ്ട് അമ്മയെ ബഹുമാനിച്ചാൽ ഒരു കുഴപ്പവും വരില്ല. അമ്മയുടെ മടിയിൽ എപ്പോഴും ഈശോയുണ്ട്. ദൈവം നമ്മെ പരിശുദ്ധ അമ്മയിലൂടെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.